അൾട്ടിമേറ്റായിട്ട് നിൻ്റെ അവലംബം ദൈവത്തിൽ മാത്രമായിരിക്കണം. നിൻ്റെ പൊന്ന്, പണം, ബന്ധം, സ്വന്തം, ഇതൊക്കെ ചില സമയത്ത് പടപടാന്നിങ്ങനെ വീഴണത് കാണാം. നീ ആശ്രയം വെച്ച് അവലംബം വെച്ച ആൾക്കാർ അവസാന നിമിഷം നിന്നെ ഇങ്ങനെ തള്ളിപ്പറയും. നീ ഒത്തിരി മനുഷ്യൻ്റെ എന്നോട് ചോദിക്കും, what is a tragedy of life, എന്താ മനുഷ്യൻ്റെ ദുരന്തമെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും മനുഷ്യൻ്റെ അവലംബങ്ങളാണെന്ന് പറയും. മനുഷ്യൻ്റെ അവലംബങ്ങൾ ബന്ധമാകാം, സ്വന്തമാകാം, പൊന്നാകാം, പണമാകാം, പാർട്ടിയാകാം, പറമ്പാകാം, ഇങ്ങനെ കുറേ അവലംബങ്ങളുണ്ട്. ഈ അവലംബങ്ങളിലെല്ലാം നിൻ്റെ ക്ലച്ച് വിടുന്നതനുസരിച്ച് കൊണ്ട് നീ ദൈവത്തിലെ ഫുൾ സ്വിങ്ങായിട്ട് നിനക്ക് അവലംബം കിട്ടും. അതിനുവേണ്ടി നമ്മൾ തകർച്ച എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഉയർച്ചയാണ് ആധ്യാത്മിക ജീവിതത്തിലെ. നിങ്ങൾ തകർച്ചയെന്ന് പറയരുത്. തകർച്ചയെന്ന് പറയണത് ഇപ്പം നമുക്കറിയാം, ഗോതമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണത്? അത് ചൂടാണെന്ന് പറയും, അല്ലെ? ആയുർവേദക്കാരാണൊക്കെ പറയും അത് ചൂടാണെന്ന് പറയും. എന്താണ്? ഫലത്തിലത് ചൂടായത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തകർച്ച എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജീവിതത്തിൽ അത് ഉയർച്ചയാണ്, അല്ലെങ്കിൽ കുതിപ്പിന്. കാര്യം നമ്മുടെ അവലംബങ്ങൾ മാറിയിട്ട് ദൈവത്തിൽ മാത്രം നമ്മൾ അവലംബം ചെയ്യാൻ പോകുന്നു. ബന്ധുക്കളാകാം, സ്വന്തപ്പെട്ടവരാകാം, ഇങ്ങനെയുള്ള അവലംബങ്ങൾ. ഇപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം ആരിലാണ് നിങ്ങളുടെ അവലംബമെന്ന്. അപ്പോഴാരിലാണ്, ഇപ്പം തിമോത്തി എന്താ പറയണത്? ആരിലാണ് എൻ്റെ അവലംബമെന്ന് എനിക്കറിയാം, അത് ദൈവത്തിലാണ് എൻ്റെ അവലംബമെന്ന്. അപ്പോൾ ഓരോ തകർച്ച ഉണ്ടാകുന്നു. ഇപ്പം ആരോഗ്യം, അപ്പം നീ എപ്പോഴും നീ ആരോഗ്യം ചിലപ്പോൾ എപ്പോഴും എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാമോ? നമുക്ക് യുദ്ധം നടക്കുമ്പോൾ അറിയാമല്ലോ, എല്ലായിടത്തും ബോംബൊന്നും വീഴത്തില്ല. ബോംബ് വീഴുന്ന എപ്പോഴും പാലം അതുപോലെയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലെ ബോംബ് വീഴത്തുള്ളൂ. അതായത് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ എപ്പോഴും ബോംബ് വീഴത്തുള്ളൂ. മിലിറ്ററി കൺവേ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ബോംബ് വീഴും. ഇതുപോലെ നമ്മൾ അവലംബം വെച്ചിരിക്കുന്നതിലാണ് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള തകർച്ച വരുമ്പോഴും നമ്മൾ തളർന്നു പോകത്തുള്ളൂ. പക്ഷേ അങ്ങനെ തളർന്ന ഒരു സ്ത്രീയാണ് ഈ ലിയ സെബാസ്റ്റ്യൻ. ലിയ സെബാസ്റ്റ്യൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അപ്പനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ബന്ധുക്കൾ അവരെ വളർത്തിയവർ അവരെ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കും. അപ്പോൾ അവരുടെ ആഗ്രഹം ജോലി വാങ്ങിക്കുക. ഇപ്പോഴത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ജോലി വാങ്ങിക്കണമെന്ന്. അപ്പം ജോലി വാങ്ങിക്കുക, സ്വന്തം കാലം നിൽക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് സ്വകാര്യമായ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
അല്ലെങ്കിൽ നമ്മൾ മുരഞ്ഞു പോകും, അടുക്കളയിൽ തന്നെ കാണാത്ത കാരെ കെട്ടിടേണ്ടി വരും, നമ്മുടെ ജീവിതം തീർന്നു പോകും. അത് കാരണം പെൺപിള്ളേരെല്ലാം ശരിക്കും പഠിക്കുകയാണ്. പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു, അതായത് അവരെപ്പോഴും നോക്കണത് വിവാഹ അനന്തരമായ ജീവിതത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കണത്. പ്രത്യേകിച്ച് കൂടുതൽ ചിന്തിക്കണത് പെൺപിള്ളേരാണ്. അപ്പം അങ്ങനെ സ്വകാര്യമായിട്ട് ജോലി വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹിക്കാമല്ലാതെ സിറ്റുവേഷൻസ് അതിനെ അനുവദിക്കണില്ല. നമ്മളെ ചൊൽപ്പിടിക്ക് നമ്മൾ പറയണത് കേട്ടിട്ട് അത് നിൽക്കാൻ വേണ്ടി നമുക്ക് അധികാരം ചെലുത്താൻ പറ്റിയ അപ്പനില്ല. നമ്മളിതൊക്കെ ചെയ്യണ അപ്പനെ കണ്ടിട്ടല്ലേ പെൺപിള്ളേരെല്ലാം ചെയ്യണത്. അപ്പൻ സ്ഥാനങ്ങളായി അമ്മ കയറി ഉടക്കിയാലും അപ്പൻ സ്ഥാനമായിട്ട് നിൽക്കുന്നവർക്കറിയാം കാര്യം. അതാണ് അവർക്ക് പെൺപിള്ളേരുടെ ആശ്രയം അപ്പന്മാരല്ലേ കൂടുതൽ, അമ്മമാർക്ക് അധികമില്ല. ആൺപിള്ളേർക്ക് ആശ്രയം അമ്മമാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ആശ്രയമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ മക്കളെ നിങ്ങൾ ഓവറായിട്ട് അപ്പനായാലും പെൺപിള്ളേരായാലും ശരി, അപ്പനോടായാലും ശരി, ആൺപിള്ളേർ അമ്മയോടും ശരി, അമിത ആശ്രയം വെക്കരുത്. നിങ്ങളുടെ ദുഃഖം ഉണ്ടാകാൻ പോണത് നിങ്ങൾ എന്തിൽ ആശ്രയം വെക്കുന്നു അതിൽ നിന്നായിരിക്കും വരാൻ പോണത്. ചിലപ്പോൾ അവർ നേരത്തെ മരിച്ചു പോയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അത്രയും നാൾ നമ്മൾ പിന്നെ നമ്മൾ ഈ കോഞ്ഞാട്ടയായി നാണം കെട്ട് നാറി അവസാനം ദൈവത്തിൻ്റെ അടുത്ത് വരും. നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്ന ആളിൻ്റെ തട്ടും മുട്ടും കിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാലത്ത് അവർക്ക് അവരുണ്ട്, എനിക്ക് ഇവരുണ്ട്, അങ്കിളുണ്ട്, ആനയുണ്ട്, ആൻറ്റിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം ഈ ആൾക്കാർ തന്നെ നിന്നെ കാല് വാരും. കാല് വാരുമ്പോൾ നാണം കെട്ടും നാണക്കല്ലും പറഞ്ഞ് നീ ദൈവത്തിൻ്റെ അടുത്ത് വരും. പക്ഷെ നിൻ്റെ മാർക്ക് കുറവായിരിക്കും. എന്താണ്? നിനക്ക് അവരുണ്ട്, ഇപ്പം നീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അവരില്ലാത്തത് കൊണ്ടാണ് നീ ദൈവത്തിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നിൻ്റെ ക്വാളിറ്റി പോയി, നിൻ്റെ ക്വാളിറ്റി പോയി. ദൈവതിരുസന്നിധി ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവതിരുസന്നിധിയിലെ ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനെന്ത് ചെയ്യണം? ആശ്രയം വെച്ചിരിക്കുന്നവർ ആരാണെന്നറിയണം. Take the word of read it again. ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ആരിലാണെന്നറിയാം.
2 തിമോത്തി 1:12.
2 തിമോത്തി 1:12.
ഇക്കാരണത്താലാണ്
ഏറ്റു പറഞ്ഞ ഇക്കാരണത്താലാണ്
ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്.
ഞാനിപ്പോൾ ഇതെല്ലാം സഹിക്കുന്നത്.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
അപ്പോഴേ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചത് എന്താ പറ്റണത്? ലജ്ജിക്കേണ്ടി വരത്തില്ല. വേറെ പൊന്ന് പാർട്ടി അതുപോലെ എല്ലാവരും ഇപ്പോൾ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവരുടെ 55 വയസ്സുകാർ കഴിഞ്ഞ ഒരു ചേട്ടനായി എനിക്കറിയാം. അങ്ങനെ പാർട്ടിയുടെ LC സെക്രട്ടറിയോ വേറെ എന്തോ ഏരിയ കമ്മിറ്റി അങ്ങോ എന്തൊക്കെ വലിയ ആളായിരുന്നു. പക്ഷെ അങ്ങേര് ഒരു ലീഡറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ലീഡർ ഇടക്കാലം കൊണ്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്തായി.
വേറെ പാർട്ടി ചേർന്ന്. അപ്പോഴേ ഇയാളുടെ ആശ്രയം പോയി. മനസ്സിലായില്ലേ? ഇപ്പോൾ പാർട്ടിയിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ വരുന്നൊരു വിഷയം, ഏതെങ്കിലും ഒരു ലീഡറിൻ്റെ കെയർ ഓഫ് നമുക്കുണ്ടാവും. പക്ഷേ ഈ ചില സമയത്ത് ലീഡർമാർ അവർക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ വേണ്ടത്ര പരിഗണന കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കളം മാറി ചവിട്ടും. അപ്പോൾ എന്നാ പറ്റും? നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചത് മൊത്തം പോകും. പുതിയ സ്ഥലത്ത് നമുക്ക് ഗ്രിപ്പ് നമ്മുടെ ലീഡറിന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഗതി കിട്ടാ പ്രേതമായി പോകും. 50 വയസ്സ് കഴിഞ്ഞ് പാർട്ടി പ്രവർത്തിച്ച ഒത്തിരി ഗതി കിട്ടാ പ്രേതങ്ങളുണ്ട്. അതിൻ്റെ കാരണം ഇവർ നല്ല കാലത്ത് ദൈവത്തെ അറിയാഞ്ഞത് കൊണ്ടും കളന്മാർ ചവിട്ടി ദൈവത്തെ നിരക്കാത്ത രീതിയിൽ ദൈവത്തെക്കാൾ വലിയ ദൈവങ്ങളെ സ്വന്തമായിട്ട് പൂജിച്ചത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആരിലാണ് പറഞ്ഞ് ഞാൻ ആശ്രയം വെച്ചതെന്ന് എനിക്കറിയാം.
ആരിലാണ് ഞാൻ ആശ്രയം വെച്ചതെന്ന് എനിക്കറിയാം.
അപ്പം നിങ്ങൾക്കറിയാവോ ആരിലാണ് ആശ്രയം വെച്ചിരിക്കണമെന്ന്? ആശ്രയത്തിൻ്റെ ഫ്രെയിം ഓഫ് റെഫറൻസ് നോക്കണം, നല്ലതാണ്. ഇത് കറക്റ്റ് ചെയ്യണം. ഗുണനിലവാരമുള്ള റിലേഷൻ, ദൈവത്തോട് ഗുണനിലവാരമുള്ള ഒരു ബന്ധം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആശ്രയങ്ങൾ ആരാണെന്ന് നോക്കണം ആദ്യം. ആശ്രയങ്ങൾ, ഇത് കാര്യം നമ്മൾ ഈ ഭൂമിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും ചില സമയത്ത് ഇതിൻ്റെ വിലയില്ലാണ്ടായി പോകും. ഇപ്പം നാട്ടിൽ മുഴുവനും കുറേ ആൾക്കാർ എന്താ സീ വ്യൂ, I view എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സീ വ്യൂ, ലേക്ക് വ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടിച്ചു തല്ലി ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപ വെച്ച് വരെ കായലിറമ്പത്ത് സ്ഥലം മേടിച്ചിട്ടുണ്ട് ചില ആൾക്കാർ ഒരു കാലത്ത്. അവിടെ ആസ്തി അതായിരുന്നു. എന്താണ്? സി വ്യൂവിൽ കടലോരത്ത് എനിക്ക് 8 സെൻറ്റ് സ്ഥലം ഉണ്ട്, 8 ഏക്കർ സ്ഥലമുണ്ട്, കായലിറമ്പത്തിൽ എനിക്ക് അത്രയും സ്ഥലമുണ്ടെന്നൊക്കെ പറയും. ആ സി വ്യൂ എന്നൊക്കെ പറഞ്ഞ് വിൽക്കും. പക്ഷേ ഒരു പ്രളയം വന്നതോടുകൂടി ഈ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറിപ്പോയി. ഇപ്പോഴ് അവിടെ വിലയില്ല. അപ്പോൾ പറമ്പിൽ ആശ്രയം വെച്ച ആൾ നിങ്ങളെ ഒരു ഞായറാഴ്ച കുർബാനക്ക് പോലും പോകാതെ ഇരിക്കും ഈ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വേറെ ആൾക്കാർ മേടിച്ചെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പെരിയാറിൻ്റെ പമ്പാനദി തീരത്തൊക്കെ സ്ഥലത്ത് സ്വന്തമാക്കാൻ വേണ്ടി ഓടിയവരെല്ലാം ഇന്ന് ദുഃഖിക്കുന്നുണ്ട്. എന്താ കാര്യം? ഇന്നവിടെ പലപ്പോഴും സ്ഥലത്തിന് വില കുറവാണ്. എന്താണ് ആൾക്കാർ ചോദിക്കണത്? പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു ചോദിക്കും. ഒറ്റ ചോദ്യമേ ചോദിക്കത്തുള്ളൂ. പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു, തീർന്ന് ശു അടിച്ചു പോയി. അപ്പോൾ ഓരോ കാലം ചെല്ലുന്തോറും ആസ്പദങ്ങളെല്ലാം ക്വാളിറ്റേറ്റീവ്ലി. അപ്പോൾ കുർബാനയെ മുടക്കിപ്പോയ പാർട്ടിയാണിത്. ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഞായറാഴ്ച കുർബാനയെ മുടക്കിപ്പോയതാണ്. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവമല്ല വലുത്, എനിക്ക് പറമ്പാണ് വലുതെന്നും പറഞ്ഞ് ഓടിയ പാർട്ടിയാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോ മനുഷ്യൻ്റെ ദുഃഖം ദൈവത്തെ അറിയാത്തത് കൊണ്ടുണ്ടാകുന്നതാണ് ഓരോരുത്തർ. അപ്പം നിങ്ങൾ ഇതുകൊണ്ട് എപ്പോഴും ദൈവമായിട്ടൊരു ആലോചന, ഒരു ബന്ധം, റെസ്പെക്റ്റ്, അതായത് ഒരു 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 അടുപ്പമുള്ള ബന്ധം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും തലയ്ക്ക്. നമുക്ക് ഏറ്റവും വലിയ വേണ്ടത് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ടത് എന്തിനാണ്? ഹൃദയത്തിനും തലക്കുമാണ് പ്രൊട്ടക്ഷൻ വേണ്ടത്. കാര്യം ഇതാണ് ഇത് ഉള്ളിൽ വെച്ചിരിക്കുന്ന കാര്യം.
കള്ളിൻ്റെ അകത്തല്ലേ, തലയുടെ അകത്തല്ലേ തലച്ചോറിരിക്കണത് അല്ലേ? ഇവിടെ നമുക്ക് അനക്കാൻ പറ്റത്തില്ലല്ലോ. താടി ഇങ്ങനെ അനക്കാൻ പറ്റുന്നില്ല, മേലിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അനക്കാൻ പറ്റുമെങ്കിൽ മനുഷ്യൻ തന്നെത്താൻ തല്ലി ചത്തുപോയേനെ. അതുകൊണ്ട് ഈ അനക്കാൻ പറ്റാത്ത സ്ഥലത്താണ് തലച്ചോറ് വെച്ചിരിക്കുന്നത്. ഹൃദയം കുറേ വാരിപ്പറ്റിനെ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഫാക്കൽറ്റീസിന് നല്ല സംരക്ഷണം വേണം. പക്ഷേ അതേസമയം തന്നെ അതിൻ്റെ വ്യാപാരങ്ങൾക്ക് ദൈവസംരക്ഷണമാണ് വേണ്ടത്. നിൻ്റെ ഹൃദയ വ്യാപാരങ്ങൾക്കും ബുദ്ധി വ്യാപാരങ്ങൾക്കും വേണ്ടത് അങ്ങനെ വചനമുണ്ടല്ലോ, ഫിലിപ്പിയർ വായിച്ചത് നോക്കിയേ, ചിന്തകളെയും ബുദ്ധികളെയും. ഫിലിപ്പിയർ 4:6 അല്ലേ?
ഫിലിപ്പി 4:6-7.
ഫിലിപ്പിയർ 4:6-7.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പറഞ്ഞ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
ഒന്നിനെക്കുറിച്ചും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ
അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
ഹൃദയങ്ങളെയും ചിന്തകളെയും അപ്പൊ ക്രിസ്തുവിന് ഈ ബുദ്ധിയും ഹൃദയവും യേശുക്രിസ്തുവിനെ ഏൽപ്പിക്കണം. വേറെ ആരും ഏൽപ്പിച്ചിട്ട് കഥയുമില്ല. ഇതിനാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയണത്, ഇതിനാ ഉടമ്പടി ജീവിതം എന്ന് പറയണത്. എന്താണ് ദൈവ, അതായത് വേറെ ആര് ഈ ബുദ്ധിയും അതുപോലെ തന്നെ അത് ഈ ബുദ്ധിയും ഈ ഹൃദയവും കൈകാര്യം ചെയ്താലും നാളെ അറ്റാക്ക് ഉറപ്പാണ്, നാളെ സ്ട്രോക്ക് ഉറപ്പാണ്. ഈ സംഭവം ആദ്യമേ ഏൽപ്പിക്കേണ്ടത് ആരെയാണ്? ഒന്ന് പ്രാർത്ഥിച്ച് തലയിൽ കൈ വെച്ച് ഇടത് കൈ കൊണ്ട് നെഞ്ചിലോ വലത് കൈ കൊണ്ട് തലയിൽ കൈ വെച്ച് അച്ഛൻ്റെ കൂടെ ചെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഹൃദയത്തെയും ബുദ്ധിയെയും കൈകാര്യം ചെയ്യാൻ
കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ എന്റെ ഹൃദയത്തെയും ബുദ്ധിയെയും കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്.
ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്. കർത്താവേ, എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്ന
കർത്താവേ, ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു.
ഏറ്റെടുക്കുകയും ഫിലിപ്പിയർ 4:6 അനുസരിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണം നൽകുകയും ചെയ്യണമേ.
നീ ഏറ്റെടുക്കുകയും ഫിലിപ്പി 4:6 അനുസരിച്ച് ദൈവിക സംരക്ഷണം നൽകുകയും
ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, ആരാധന,
കൈവീശിക്കൊണ്ട്
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ലിയ സെബാസ്റ്റ്യൻ്റെ കല്യാണം കഴിഞ്ഞു. അവളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അത് നടപ്പിൽ വരുത്താൻ അവൾക്ക് അവലംബമാകാൻ അപ്പനും അമ്മയില്ല. അതുകൊണ്ട് അവിടെ ബന്ധുക്കൾ അവളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ബന്ധുക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി. അപ്പോൾ തൻ്റെ പഠനങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ ജോലി, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും അവിടെ പൊസിഷനില്ല, സ്പേസ് ഇല്ല. അവസാനം അവർ രണ്ട് പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ഒരു 2 വയസ്സൊക്കെ 3 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലേ, ഇത്തിരി പഠിച്ചതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവളൊരു ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് പോകുമെങ്കിലും ആ ജോലിയോട് ഭർത്താവിന് താല്പര്യമില്ല. ഓരോ മനുഷ്യൻ്റെ ടെൻഷൻ വരുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ? സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വരുന്ന സങ്കടങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാവരുടെയും സങ്കടങ്ങളാണിത്. ലിയാ സെബാസ്റ്റ്യൻ മാത്രമല്ല. അവൾക്ക് ജോലിക്ക് പോയി, വീട്ടിൽ ഇഷ്യൂസായി. കാര്യം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ വീഴുക, തട്ടുമുട്ടുക, സമയത്ത് ഭക്ഷണം കിട്ടില്ലെങ്കിൽ കിടന്ന് കാറുക, അവർ ചിലപ്പോൾ വെയിലത്ത് എണ്ണയിട്ട് വെയിലത്ത് പോയി തലയിൽ പനി പിടിപ്പിക്കുക, പിന്നെ അത് വീട്ടുകാർക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിലും, അപ്പം നീ ജോലിക്ക് ഓടിയിട്ടല്ലേ എന്നുള്ള ഭയങ്കര ഡയലോഗും, ഭ്രാന്ത് പിടിച്ചു പോകും ജീവിതം, ഇല്ലേ? ഇപ്പം ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിൽ ഇവിടെ ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ ഇഷ്യൂസ് വീട്ടിലുണ്ട്. അവരുടെ അവസ്ഥ മടുത്ത്. ഇതാരുടെ ജീവിതമാണ്? നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതമാണ്. നിങ്ങൾ പല ആൾക്കാർ അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അവർക്ക് ഇത് മടുത്ത് മടുത്ത് പിന്നെ വെറുതെ ഇനി വീട്ടിലും ജോലിയിലും അവിടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വീട്ടിലും ഇങ്ങനെ പ്രശ്നമാണ്. അത് നിർത്തിയേക്കാന്ന് വിചാരിച്ചു ജോലി അങ്ങനെ നിർത്തി. ഇപ്പം ഭർത്താവിൻ്റെ ഒരു വഴക്ക് കുറഞ്ഞ്. ഇപ്പോൾ ഒരു ലേഡി അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉടമ്പടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? അല്ലെങ്കിൽ ഒരു ബോയ്, അല്ലെങ്കിൽ ഒരു പുരുഷൻ അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങൾ നിങ്ങളത് ഉടമ്പടിയെ ആ ഒരു പെർസ്പെക്റ്റീവിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത്. ദൈവം ഈ കാലഘട്ടത്തിന് പറ്റിയ പ്രെയർ ഓഫ് this time, ഈ കാലത്തിന് പറ്റിയ ഒരു പ്രാർത്ഥന. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇങ്ങനെ എരച്ചു നിൽക്കണം ഇവിടെ. എന്തുകൊണ്ടാണ്? കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അമ്മ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പച്ചയായ ജീവിതമാണ് ദൈവം ഇവിടെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളെ സ്പർശിക്കും. ഇപ്പം തന്നെ അത് സ്പർശിക്കാൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന,
യേശുവേ യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ഒരുമിച്ച് പാടണം, എല്ലാവരും പാടണം. കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട്, കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട്.
ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് ഇപ്പം ഇങ്ങനെ വന്ന് അവൾ വീട്ടിലിരിക്കുകയാണ്, യാസവാസം വീട്ടിലിരിക്കുകയാണ്, ജോലിക്ക് പോകണില്ല, അതിൻ്റെ സങ്കടങ്ങളുണ്ട്. നമുക്ക് സ്വകാര്യമായ, നമ്മുടെ ലേഡീസിന് സ്വകാര്യമായ കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ മറ്റുള്ളവരുടെ മുമ്പ് കൈ നീട്ടണ്ടേ? അത് ചിലർക്ക് ഭയങ്കര സങ്കടമായിരിക്കും. നമ്മുടെ സ്വകാര്യമായിട്ടുള്ള കുറേ വസ്തുക്കളൊക്കെ നമ്മൾ വാങ്ങിക്കത്തില്ലേ, അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭർത്താവിനോട് എപ്പോഴും ചോദിച്ചു നടക്കുക, ഒക്കെ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പൈസ കിട്ടുമായിരിക്കും, 10 പ്രാവശ്യം ചോദിച്ചാലായിരിക്കും ഒരു പ്രാവശ്യം കിട്ടണത്. അത് നല്ല മോന്തയായിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഞാൻ ഈ കേസ് പറയുകയല്ല, പൊതുവെയുള്ള ലേഡീസ് ചില ആൾക്കാർ അനുഭവിക്കണം, എല്ലാവരും അല്ല കേട്ടോ. നിങ്ങളൊക്കെ ഭയങ്കര മെഡിക്കൽ കാണുന്ന നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേര് വല്ലാത്ത സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കിത് വലിയൊരു പ്രയാസമായി. അങ്ങനെ പ്രയാസമായി ഇവർക്ക് ഡിപ്രഷനായി. പ്രയാസത്തിൽ കൂടിപ്പോയി. എന്നുവെച്ചാൽ ഭക്ഷണം കഴിക്കാതെ, ഇതിനകത്ത് കഴിക്കണം, ഭക്ഷണം കഴിക്കാതെ ആൾ മുറി ലോക്ക് ചെയ്ത് അകത്തിരിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പം നിസ്സാരം ഇവിടെ കൂടെ ഇത് അവസാനിക്കണില്ലേ കാര്യങ്ങൾ? ഇപ്പോൾ വഷളായത് കണ്ട മനസ്സ് ഇടിഞ്ഞ് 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 അവസാനം ഡിപ്രഷൻ മൂടായി, ഉറക്കമില്ലാതെയായി, അകത്തിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കണം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണില്ല. അപ്പം അമ്മമാരെന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിൽ ശരി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമല്ലേ, അവരെ കുളിപ്പിക്കും. കാര്യം 2-3 വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പോകും, പൊട്ടായി പോകും.
അപ്പോൾ അതുങ്ങളെപ്പോലും ശ്രദ്ധിക്കാത്ത അവസ്ഥയിൽ ഇവിടെ മനസ്സ് കൺട്രോൾ പോയി. അതുങ്ങളെപ്പോലും സ്വന്തം കുഞ്ഞുങ്ങളെ പോലും സമയത്ത് ഭക്ഷണം കൊടുക്കാൻ അവൾ കുളിക്കണില്ല, അവൾ കുളിക്കാൻ തോന്നണില്ല, അവൾ ഭക്ഷിക്കണില്ല, ഭക്ഷിക്കാൻ തോന്നണില്ല, എന്നാത്ത ഇതൊക്കെ ചെയ്യണമെന്നുള്ള തീർന്ന ജീവിതം പോയി. ഇനി ചാകണ വരെ ഇങ്ങനെ ജീവിക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഒരു സൈലൻറ്റ് സൂയിസൈഡ് ടെൻഡൻസി ആളിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ഈ മുറി ലോക്ക് ചെയ്തുകൊണ്ട്. അപ്പം അമ്മായിയമ്മ പക്ഷെ ബെസ്റ്റാണ്. അമ്മായിയമ്മ വന്ന് എപ്പോഴും കണ്ണീരോടെ വിളിക്കുന്നുണ്ട്, വാമോളെ കഴിക്കുമോളെ, ഇങ്ങനെ ഇരുന്നാൽ എത്ര കാലം ഇരിക്കുന്നീ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഇരിക്കാൻ, നമുക്ക് അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവൾക്ക് അത്രയും സങ്കടം അങ്ങോട്ട് കയറിപ്പോയിട്ട് സങ്കടം തലക്കടിച്ച് പോയിരിക്കുകയാണ്. അത് കാരണം ഒരു ആശ്വാസവാക്ക് അവളെ ഏക്കണില്ല. ഒരു ദിവസം ഒരു ഉടമ്പടി ധ്യാനം ഇങ്ങനെ ഒരു 2 മാസമോ രണ്ടാഴ്ചയായി ഇങ്ങനെ ഇരിക്കണത്. അപ്പം ജീവിതം തീർന്നു, എപ്പോഴെങ്കിലും ഒരു മരണം വരും, അപ്പം കണ്ടുമുട്ടാം, അത് ഞാനായിട്ട് മരിക്കണില്ല എന്നൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്ന ദിവസങ്ങളാണ്. പെട്ടെന്ന് ഇവള് മൊബൈലിൽ ഒരു ഇൻസ്റ്റഗ്രാമിൽ ആരോ നമ്മുടെ ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു കഷ്ണം വെട്ടിയിട്ട് കൊടുത്ത്, ആ വെട്ടി കൊടുത്തതല്ല, ഇങ്ങനെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, കുറേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാരൊക്കെ, വലിയ പ്രേക്ഷിത പ്രവർത്തനമാണേ. നമ്മളറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ഉടമ്പടി ധ്യാനം എടുത്ത് കട്ട് ചെയ്തും സാക്ഷ്യം കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കാണ്. അതിനേക്കാളൊക്കെ വലിയ സുവിശേഷ വില ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഇവൾ ഒരു വചനം കേട്ട്, അത് എന്താ കേട്ടതെന്ന് വെച്ചാൽ ഉടമ്പടി ധ്യാനമാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിൽ നീ മുട്ടുമടക്കിയാൽ പിന്നെ ആരുടെ മുമ്പിൽ നിനക്ക് മുട്ടുമടക്കേണ്ടി വരത്തില്ലെന്ന്. Praise the Lord. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, മഹത്വം, മഹത്വം.
സ്തുതിക്കട്ടെ, hallelujah.
യേശുവേ hallelujah, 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 hallelujah.
പിതാവേ, നിന്റെ മുമ്പിൽ മാത്രം മുട്ടുമടക്കുവാൻ ഉടമ്പടി എല്ലാവരെയും ഒരുക്കണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമോ അതിശയമോ നീ മാത്രം ദൈവമെന്നും.
അത്ഭുതമായി.
അത്ഭുതമോ അതിശയമോ നീ മാത്രം ദൈവമെന്നും.
അതായത് എപ്പോഴും എൻ്റെ മക്കളെ, നിന്നെ രക്ഷിക്കാനുള്ള ഒരു അഗ്നി ചാരത്തിൽ പൊതിഞ്ഞ് ദൈവം നിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ക്ലേശകാലങ്ങളിൽ നീ ഇതാണ് അറിയേണ്ടത്. നിന്നെ രക്ഷിക്കാനുള്ള ഒരു അഗ്നി ദൈവം ചാരത്തിൽ പൊതിഞ്ഞ് നിൻ്റെ ഉള്ളിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. ലിയ സെബാസ്റ്റ്യൻ എന്താ സംഭവിച്ചിരിക്കണത്? വിശ്വാസത്തിൻ്റെ അഗ്നി. ഇപ്പം സങ്കടമാണ് ഭയങ്കര, തകർച്ചയാണ് ഭയങ്കര, ജീവിതം തീർന്നിരിക്കുകയാണെങ്കിലും വിശ്വാസത്തിൻ്റെ ഒരു അഗ്നി, അതിന് അഗ്നിക്കുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വചനങ്ങൾ കാറ്റടിച്ച് കഴിഞ്ഞാൽ അത് കത്തും. ഈ ചാരം മൂടിയ അഗ്നി, അവളുടെ വിശ്വാസത്തിൻ്റെ അഗ്നി, ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ ചാരം പറന്നു പോയിട്ട് ഈ സാധനം കത്തി പെട്ടെന്ന്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? നീ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ പിന്നെ ആടെ മുമ്പിൽ മുട്ടുമടക്കേണ്ട ആവശ്യം വരുത്തില്ല. അത് ഞാൻ പോലും അറിയാതെ ഇവിടെ നിന്നുകൊണ്ട് കർത്താവ് പറയിപ്പിച്ചതാ. ആർക്കോ വേണ്ടി പറയിപ്പിക്കണാണിത്. ഈശോ ഉദ്ദേശിക്കുന്നുണ്ട് ആൾക്കാരെയൊക്കെ. തകർന്ന് തരിപ്പണമായി സീറോ മൈനസായിരിക്കുന്ന ആൾക്കാരെ കർത്താവ് മനസ്സിൽ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹമാണ് ദൈവത്തിൻ്റെ വചനം. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൈയടിച്ചുകൊണ്ട്
യേശുവേ ആരാധന, യേശുവേ നന്ദി.
ക്ലേശകാലത്ത് കൂടാരമേരിപ്പാൻ എന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നേതാ
സന്തോഷത്തോടെ.
അല്പകാലം കഴിഞ്ഞ് ഉയർന്നേതാ പാറമേ എന്നെ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കൂടാരമേരിപ്പാൻ എന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നേതാ പാറമേ എന്നെ കയറ്റി നിർത്തും.
പാപത്തിന് ദാനധർമ്മം പരിധിവിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആരെങ്കിലും പാപം ചെയ്യുക? ഇല്ല. അപ്പം നോൻപ് കാലം പാപം അവസാനിപ്പിക്കേണ്ട ഒരു കാലമാണ്. പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട ഒരു കാലമാണ്. വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു എന്നല്ല, ദൈവത്തെ അറിഞ്ഞ നിന്നോടാണ് അക്കൗണ്ടബിൾ ആകണത്. കാര്യം നിനക്ക് അനുതാപം ആവശ്യമുണ്ട്, അവസരവുമുണ്ട്, ഇല്ലേ? ഇനി അനുതാപം ആവശ്യമുണ്ട്, അവസരമില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവരുടെ കാര്യം ദൈവം സംസാരിക്കണില്ല. അവർ പണ്ടേ ദൈവത്തിൻ്റെ മുക്കിൽ നിന്ന് പോയ ആൾക്കാരാണ്. അവർ പറയണ നീ കേൾക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലേ? എഴുന്നേക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. വളരെ ഹൃദ്യതയോടുകൂടി ഈശോ നമ്മോട് സംസാരിച്ച ഒരു ദിവസമാണ്. നമ്മുടെ ജീവിതത്തെയും നോൻപ് കാലത്തെയും കണക്കിലെടുത്തുകൊണ്ട് കർത്താവ് നമുക്ക് നിർദ്ദേശ ഉപദേശം നൽകിയത് അനുതാപത്തിൻ്റെ അവസരവും അവസരത്തിനൊത്ത് നിങ്ങൾ ഉയർന്ന് ദൈവത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കേണ്ട ഒരു കാലമാണിത്. കർത്താവെ, മക്കൾ സ്തുതിക്കട്ടെ.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശു
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ, നിന്റെ തിരുമുറിവാർന്ന വലത് കരം, ആണിപ്പെടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തം നിങ്ങൾക്ക് തളിക്കപ്പെടട്ടെ. ശ്രദ്ധിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തം നിങ്ങൾക്ക് തളിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവിൻ്റെ വിശുദ്ധ രക്തം നിങ്ങൾക്ക് തളിക്കപ്പെടട്ടെ.
യേശുവേ ആരാധന,
കർത്താവിൻ്റെ വിശുദ്ധ രക്തം ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ വിശുദ്ധ രക്തം നിങ്ങൾക്ക് തളിക്കപ്പെടട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം നിങ്ങൾക്ക് തളിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവ് രക്തം പടർന്നിറങ്ങട്ടെ.
യേശുവേ ആരാധന. ദൈവപിതാവേ,
മാരകരോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. പിൻകഴുത്തിലെ വേദന, സ്പോണ്ടിലോസിസ്, കർത്താവെ, പിൻകഴുത്തിലെ മുഴ പോലെ ഇരിക്കുന്ന സ്ത്രീയെ കർത്താവ് സുഖപ്പെടുന്നത് കാണിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കരുണ ചൊരിയണമേ.
യേശുവേ ആരാധന,
യേശുവേ
കർത്താവിൻ്റെ ശക്തി ആന്തരിക അവയവങ്ങൾ ഓപ്പറേഷന് വേണ്ടി നിശ്ചയിച്ച രോഗികൾ അവരുടെ ഓപ്പറേഷൻ മാറ്റിവെക്കുന്നതായിട്ടും വേണ്ടെന്ന് പറയുന്നതായിട്ടും ഈശോ കാണിക്കുന്നുണ്ട്.
യേശുവേ
യേശുവേ ആരാധന,
അങ്ങനെ 8 പേരെ കാണിക്കുന്നുണ്ട്. അങ്ങനെ 8 പേരെ കാണിക്കുന്നുണ്ട്. കർത്താവ്, തളർന്നു പോയ കൈകള്, ബ്ലോക്കായിട്ടുള്ള ശ്വാസകോശങ്ങള്, കർത്താവ് പതിര, ചുരുങ്ങുന്ന പതിര, വലുതാകുന്ന ഷ്രിങ്ക് ചെയ്യുന്ന കിഡ്നികള്, ചെറുതാകുന്ന കിഡ്നികള്, ചെറുതാകുന്ന ശ്വാസകോശങ്ങള്, കർത്താവ് ശരീരത്തിലെ ബ്ലോക്കുകള്, സിസ്റ്റുകള്, കർത്താവ് തലച്ചോറിൻ്റെ ബ്ലോക്കുകള്, കർത്താവ് അങ്ങോട്ട് തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈശോ, ഈശോ സ്പർശിക്കണമേ കർത്താവ്. മാർഗരോഗങ്ങള്, ആന്തരിക അവയവങ്ങള്, സ്പുണ്ട അസുഖങ്ങള്, സോറിയാസിസ് അസുഖങ്ങള് കർത്താവ്, രണ്ടുപേരെ കർത്താവ് മരണക്കിടക്കയിൽ നിന്ന് കർത്താവ് അങ്ങ് സംരക്ഷിക്കുന്ന നന്ദി പറഞ്ഞ കർത്താവ്.
യേശുവേ ആരാധന.
തൊണ്ടയിലെ അസുഖങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൊണ്ടയിലെ ക്യാൻസർ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. തൊണ്ടയിലെ ക്യാൻസർ, തൈറോയ്ഡ് രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, ഉദര രോഗങ്ങള്, ഉദരത്തിൽ കല്ലുപോലെ രോഗങ്ങള്, മൂത്രാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, അൾസർ രോഗങ്ങള് യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താലും യേശുവിൻ്റെ ഉന്നതമായ നാമത്തിലും മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന. എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും ഈശോയെ ഏറ്റെടുത്തുകൊണ്ട് ഈശോയെ ദൈവപിതാവേ, നിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. യേശുവേ ആരാധന, മഹത്വം മഹത്വം. ദൈവപിതാവേ ആരാധന, യേശുവേ ആരാധന.
അനുതാപിക്കുന്ന ആൾക്കാരെ കർത്താവ് പലതായിട്ട് തിരിച്ചു. ആവശ്യമില്ലാത്തവരുണ്ട്, ആവശ്യമുള്ളവരുണ്ട്, ആവശ്യമുള്ളവർക്ക് അവസരമുള്ളവരുണ്ട്, അവസരമില്ലാത്തവരുണ്ട്. ഇതെല്ലാം കർത്താവ് തിരിച്ചത് അൾത്താരയിൽ നിന്നുകൊണ്ടാണ്, നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ അനുതാപത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, ഒത്തിരിയേറെ മക്കൾ ഭൗതികമായ സാഹചര്യത്തെ ഞെരുങ്ങുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജപ്തി നടപടി നേരിടാൻ പോകുന്നവരുണ്ട്, ലേലത്തിൽ വസ്തുക്കൾ വെച്ചു പോയവരുണ്ട്, കർത്താവ് വിദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് പോകാൻ പറ്റാതെ തോറ്റുപോയവരുണ്ട്, പരീക്ഷയ്ക്ക് പണം കൊടുത്ത് കിട്ടാത്തവരുണ്ട്, പണം കൊടുക്കാൻ ഇല്ലാത്തവരുണ്ട്, തിരിച്ചു പോരാൻ പറ്റാത്തവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകൾ. നാട്ടിൽ തൊഴിൽ അന്വേഷിക്കുന്നവരുണ്ട്, നാട്ടിൽ തൊഴിലിൻ്റെ പരീക്ഷ എഴുതിയവരുണ്ട്, അതുപോലെ തന്നെ വിവാഹ തടസ്സമുള്ളവരുണ്ട്, വിവാഹത്തിന് മക്കളില്ലാത്തവരുണ്ട്, വിവാഹ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടി കേസ് കൊടുത്തിരിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഉറഞ്ഞ വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, കലഹങ്ങളുള്ള വീടുകളുണ്ട്, അയൽവാസികൾ ഭിന്നതയുള്ള വീടുണ്ട്, കേസുള്ള വീടുകളുണ്ട്. എല്ലാ മേഖലകളിലേക്കും ദൈവത്തിൻ്റെ കരുത്ത്, ദൈവത്തിൻ്റെ കൃപ, കർത്താവിൻ്റെ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. എല്ലാ ദുരിതങ്ങളും ഈശോയെ ഏറ്റെടുക്കണമേ എന്ന് ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും ദൈവപിതാവിന്റെയും അമ്മയുടെ നാമം മഹത്വപ്പെടുവാൻ കരുണയാകണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, യേശുവേ ആരാധന, മഹത്വം മഹത്വം.
വിളിച്ചു പാടുക, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.